മഹർ. രചന Nujoom Usman. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു കയ്യടി ശബ്ദം കേട്ടത്. അജു അസുറും ജിബി ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ഇപ്പൊ എന്തായി, നല്ല കിട്ടിയല്ലേ? അവൾക്ക് വേണ്ടി കണ്ടവന്റെ കയ്യിൽ നിന്ന് തല്ലുമായി വന്നിരിക്കുന്നു. പാവം, നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്റെ സ്നേഹത്തിന് നീ കറിവേപ്പിലയുടെ സ്ഥാനല്ലേ തന്ന്. ഇപ്പൊ എനിക്ക് സന്തോഷായി. ഡീ തസ്ലി, നീ വല്ലാതെ അങ്ങോട്ട് കളിക്കല്ലേ. രണ്ടടി കിട്ടിയാ തളർന്നു പോകുന്ന ഞങ്ങളുടെ അജു എന്ന് കരുതിയ നീ. എന്നാ നിനക്ക് തെറ്റി മോളെ. വേണ്ട ജിബി, പോരെ കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവമുണ്ട്. നീ പോര്, നമ്മൾ വെറുതെ നാശാവും. അച്ചോടാ പാവം, നല്ല കുഴമ്പിട്ട് തിരുമ്മിയാ മതി, വേദനയൊക്കെ പൊക്കോളും. ഞാൻ തിരുമണോ? ഒരു കാമുകം വന്നേക്കുന്നു എന്ന് പറഞ്ഞ് കൈയുള്ള ബുക്ക് രണ്ട് കൈ കൊണ്ട് മുകളിലേക്ക് എറിഞ്ഞ് ആർത്തി ചിരിച്ചവൾ നടന്നുപോയി. അജു ഒന്നും മിണ്ടാ നിലത്തോട്ട് നോക്കി നിന്നു. ഇപ്പൊ ഗോൾ അവിടെ പോസ്റ്റിലാണ്, അവൻ മനസ്സിൽ പറഞ്ഞു. അജു, നീ വിഷമിക്കണ്ട, നിന്റെ മേൽ കൈവച്ചവൻ ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. കൂട്ടത്തിൽ അവന് നൗറയുള്ള റിലേഷൻ വരെ. അത് മതി, എനിക്കതറിയണം. നൗറ എന്റെ പെണ്ണാണെന്ന് പറഞ്ഞപ്പോ അവന്റെ മുഖത്ത് വന്ന ഭാവമാറ്റം ഞാൻ ശ്രദ്ധിച്ചാ. അതുകൊണ്ട് എനിക്കറിയണം ജിബി. നീ ടെൻഷൻ അടിക്കാതെ. ഇന്ന് രാത്രി ആകുമ്പോഴേക്കും അവന്റെ ഫുൾ ഹിസ്റ്ററി കണ്ടുപിടിച്ചിരിക്കും. കൂട്ടുകാരിതൊക്കെ പറയുമ്പോഴും അജുവിന്റെ മനസ്സ് അസ്വസ്ഥമാണ്. നൗറ പറഞ്ഞ് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല അവൾ പ്രിൻസിയോട് പറയാഞ്ഞതെന്നാണ്. അവൾക്ക് എന്നെ ഇഷ്ടാവില്ലേ? മറ്റാരോടെങ്കിലും? ഇനി അവനോട്? ക്ലാസ് കഴിഞ്ഞ് നൗറ വീട്ടിലെത്തിയപ്പോൾ അബ്ബ ഉമ്മറത്തിരിക്കുന്നുണ്ട്. നൗറയെ കണ്ടപ്പോൾ, ആ മോളെത്തിയോ? വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് വായോ, നമുക്ക് റഹീമിന്റെ വീട് വരെ പോവാം. ജമാൽ വിളിച്ചിരുന്നു, ഇന്ന് അവന്റെ വീട്ടിലാ നമുക്ക് ഡിന്നർ. അതിന് ഇപ്പോഴേ പോണോ അപ്പ? നൈറ്റ് പോയാ പോരെ? പോരാ, അവൻ നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചായില്ലേ ഞങ്ങൾ കൂടിയിട്ട്. നൈലയും ഉമ്മയും റെഡിയായി, മോള് ചെന്ന് റെഡിയായിട്ട് വാ. ശരി അബ്ബ. നല്ല ക്ഷീണമുണ്ട്, വീട്ടിലെത്തിയിട്ടൊന്ന് കിടക്കണമെന്ന് കരുതിയതാ. അപ്പോഴാ റഹീംക്കാടെ വീട്ടിലേക്കുള്ള ക്ഷണം. അബ്ബ പറഞ്ഞുകൊണ്ട് പോയേ പറ്റൂ. നൗറ കുളിച്ച് റെഡിയായി. മെറൂൺ കളർ ചുരിദാർ എടുത്തിട്ട് മഫ്ത ചുറ്റിയില്ല, മെറൂൺ ഷാളും ഇട്ടു. എന്താ മോളെ മഫ്ത ചുറ്റിയില്ലേ? ഇല്ലുമി, അതിനിന്നാ ഇനി നേരം വൈകും, അബ്ബയ്ക്ക് ദേഷ്യം വരും. ഇതൊക്കെ മതി, വാ പോവാ. ഇത്താത്താനിങ്ങനെ കാണാൻ എന്തൊരു മൊഞ്ച, മഫ്ത ഒട്ടും ചേരില്ല. നൈലുവിന്റെ കമന്റും വന്നു. എടി പാറു, നീയും മോശമില്ല കേട്ടോ. ഞാൻ അവിടെ മൂക്കി പിടിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോ പെണ്ണ് ഒന്നുകൂടി പൊങ്ങി. മക്കളെ കഴിഞ്ഞില്ലേ, പോവാ. ആ ദാ വരുന്നപ്പാ. ഉമ്മി വീട് പൂട്ടി ഞങ്ങൾ കാറിൽ കയറി. ഒരുപാട് കാലമായി ഞാൻ റഹീംക്കാടെ വീട്ടിലേക്ക് പോയിട്ട്. അബ്ബയും ഉമ്മിയും ഇടയ്ക്ക് പോകും. ജമാൽ അങ്കിളിന് വയ്യാത്ത കാരണം മൂപ്പർക്ക് 2 അറ്റാക്ക് ഒരു ഓപ്പറേഷനും കഴിഞ്ഞു. അതുകൊണ്ട് പേടിച്ചിട്ടാണ് പാവ റഹീം ഖാനെ സേലത്ത് പടിപ്പുറത്ത് ഇങ്ങോട്ട് പറിച്ചിട്ട്. വീടെത്തി ഗേറ്റ് കടന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം. അബ്ബ മുൻവശത്ത് കാറ് നിർത്തി. ഞങ്ങൾ ഇറങ്ങി. വീടിന്റെ പെയിന്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ മുമ്പ് കാണുമ്പോൾ വേറൊരു കളറായിരുന്നു, ഇതൊന്നുകൂടെ നന്നായിട്ടുണ്ട്. റഹീം കാടമ്മ പുറത്തേക്ക് വന്നു. ഞങ്ങളെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നെ കണ്ടപ്പോൾ ആന്റിക്ക് ഒരുപാട് സന്തോഷമായി. കുറേ കാലമായില്ലേ കണ്ടിട്ട്. മോള് വലുതായല്ലോ, കുഞ്ഞിനെ കണ്ടതാ. അതെങ്ങനെയാ ഉമ്മാടി ഉപ്പാടിയും കൂടി ഇടക്കുക ഇങ്ങോട്ട് വന്നൂടെ?
അതാന്റി, ഞാൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ നിന്ന് പരിങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞ മോള് വായോ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോയി. ഞങ്ങൾ അങ്കിളിനെ റൂമിൽ പോയി കണ്ടു. അബ്ബി അങ്കിളും നല്ല കത്തിയടിയാണ്. വെറുതെ അല്ല ഇങ്ങോട്ട് പോരാൻ ഇത്ര തിരക്ക് കൂട്ടിയത്. അപ്പോഴേക്കും ആൻറ്റി ചായയുമായി വന്നു. അപ്പോൾ ഉമ്മിക്കും കമ്പനി കിട്ടി. നൈലുവാണെങ്കിൽ അവിടെയുള്ള ഫിഷ് ടാങ്ക് നോക്കി ഇരിക്കുകയാണ്. എനിക്ക് ബോറടിച്ച് തുടങ്ങി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് റഹീം ഖാൻ അവിടെ ഒന്നും കാണാനില്ല. ആൻറ്റി, റഹീം ഖാൻ എവിടെ? അവ മുകളിലുണ്ട്, നിങ്ങൾ വന്ന് അറിഞ്ഞു കാണില്ല, പോയി നോക്ക്. ലാപ്ടോപ്പ് കൊണ്ട് പോയതായിരുന്നു. ഞാൻ പതിയെ സ്റ്റെപ്പ് കയറി റഹീം ഖാന്റെ റൂമിന് മുമ്പിലെത്തി. ഡോറ് തുറന്നു കിടക്കുന്നുണ്ട്. ആള് റൂമിലൊന്നും കാണുന്നില്ല. ഞാൻ പതിയെ ഡോറിൽ തട്ടി വിളിച്ചു. ഹലോ. റിപ്ലൈയുമില്ല. അകത്തേക്ക് കയറി നോക്കി. നല്ല അടുക്കും ചിട്ടയുമുള്ള വിശാലമായൊരു മുറി. ഒരു ഭാഗത്ത് ഷെൽഫിൽ നിറയെ പുസ്തകങ്ങൾ. ചുമരിൽ വലിയ ബ്ലാക്ക് കളറിലുള്ള ഗിത്താർ വെച്ചിട്ടുണ്ട്. ഇങ്ങേർക്ക് ഗിത്താർ വായിക്കാനൊക്കെ അറിയോ? എന്തായാലും നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ആ ചുമരിന് തൊട്ടടുത്തൊരു ഡോറ് കാണുന്നുണ്ട്. ബാൽക്കണിയാണെന്ന് തോന്നുന്നു. നൗറ അങ്ങോട്ട് വന്നു. ബാൽക്കണി നിറയെ പല നിറത്തിലുള്ള ചെടികളാണ്. ഒരറ്റത്ത് ചെറിയൊരു വുഡൻ ടേബിളും രണ്ട് ചെയറുമുണ്ട്. അതിലൊരു ചെയറിൽ നീണ്ടിരുന്ന് മറ്റേ ചെയറിൽ കാലും കയറ്റി വെച്ച സുഖനിദ്രയിലാണ് പുള്ളി. അത് കണ്ടപ്പോൾ എനിക്കൊരു കുസൃതി തോന്നി. ശബ്ദമുണ്ടാക്കാതെ റഹീം കാടെ കാതിൻ്റെ അടുത്ത് ചെന്ന് രണ്ട് കൈയും കൂട്ടി ക്ലാപ്പങ്ങ് അടിച്ചു. എൻ്റെ ഉമ്മ! നിലവിളി കേട്ട് ഞാൻ നോക്കുമ്പോൾ മൂപ്പര് നടുവും തള്ളി ദാണ്ടി കിടക്കുന്ന നിലത്ത്. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി നിർത്താനായില്ല. ഞാൻ വായും പൊത്തി പിടിച്ച് പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ റഹീം കാക്കൊന്നും മനസ്സിലായില്ലെങ്കിലും മുന്നിൽ നിന്ന് ചിരിക്കുന്ന എന്നെ കണ്ടപ്പോൾ കാര്യങ്ങളൊക്കെ പകൽ പോലെ വ്യക്തം. എടി കുറുമ്പി, നീയായിരുന്നോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. എൻ്റെ അമ്മോ, എൻ്റെ നടു പോയേ. അത് കേട്ടപ്പോൾ ഞാൻ ഒന്നുകൂടെ ഉറക്കെ ചിരിച്ചു. എടി മാക്രി, എന്നെ തള്ളിയിട്ടിട്ട് നിന്ന് കിണിക്കുന്നോ? അല്ലാതെ പിന്നെ ഇതൊക്കെ കണ്ട ആരെ ചിരിക്കാത്തെ? തമ്പുരാട്ടിയുടെ ചിരി കഴിഞ്ഞില്ലേ എൻ്റെ കയ്യൊന്ന് പിടിച്ച് എണീപ്പിക്കേ. ഒരുവിധം ഞാൻ പൊക്കി എണീപ്പിച്ചു. അതെ, കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, മുടിഞ്ഞ വെയിറ്റാ, പൊന്തുന്നില്ല. ആണോ? അതൊക്കെ കുരുത്തക്കേട് കാണിക്കുമ്പോ ആലോചിക്കണം. ഞാനൊരു തമാശ കാണിച്ചല്ലേ? ഇങ്ങനെ തമാശിച്ചാലേ എൻ്റെ പുക നീ കാണും. നീ അധികം തമാശിക്കാണ്ടിരിക്കുന്ന ആരോഗ്യത്തിന് നല്ല. പിന്നെ എല്ലാവരും ഇവിടെ താഴെയുണ്ട്. ഞാൻ റഹീംഖാനോടൊന്നും കാണാത്തോണ്ട് തെരഞ്ഞ് മുകളിലേക്ക് വന്നാ. വേണ്ടായിരുന്നു. എന്ത്? അടാ മുകളിലേക്കുള്ള ഈ വരവേ എന്നും പറഞ്ഞ് മൂപ്പര് നടുതടവാണ്. പാവം, നല്ല വേദനയായെന്ന് തോന്നുന്നു. ഇക്ക ഗിത്താറൊക്കെ വായിക്കോ? വേദന മാറ്റാൻ ഞാൻ പ്ലേറ്റ് അങ്ങ് മാറ്റി. പിന്നെ നല്ല അസലായിട്ട് വായിക്കും, നിനക്ക് കേൾക്കണോ? റഹീമേ, ജമാലങ്ങൾ വിളിച്ചു. ഉപ്പ് വിളിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സംസാരിച്ചിരിക്കും. അപ്പോൾ വായിക്കാം, പോരെ? ഇപ്പൊ പോവാം. ഓ, അത് മതി. ഞങ്ങൾ താഴേക്ക് ചെന്നു. പിന്നെ എല്ലാവരും കൂടെ സംസാരവും കളിയും ചിരിയും ഒക്കെ ആയി ടൈം പോയതേ അറിഞ്ഞില്ല. പിന്നെ ആൻറ്റി ഫുഡൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ കഴിക്കാൻ ക്ഷണിച്ചു. പറയാതെ വയ്യ, ആ ആൻറ്റിക്ക് അപാര കൈപ്പുണ്യാണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അബ്ബയും അങ്കിളും ക്യാരംസ് കളിക്കാനിരുന്നു. ഉമ്മയും ആൻറ്റിയും പെണ്ണുങ്ങളുടെ ആസ്ഥാനകലയായ നോനി പറച്ചിലിൽ മുഴുകി. നൈനു അബ്ബയുടെ കയ്യിൽ നിന്ന് ഫോൺ കിട്ടിയ സന്തോഷത്തിൽ ഗെയിം കളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ റഹീംക്ക് വന്നിട്ട് പറഞ്ഞു, അതെ അണക്ക് ഗിത്താർ വായിക്കുന്ന കേൾക്കണ്ടേ, ബാ നൈലുവിനെ വിളിച്ചോ.
എന്ന് പറഞ്ഞിട്ട് ആള് പോയി. ഡീ നൈരു വായോ, നമുക്ക് റഹീംക്ക ഗിത്താർ വായിക്കുന്നത് കേൾക്കാൻ പോവാ. ഇത്താത്തൊന്ന് പോയേ, വല്ലപ്പോഴും അബിടൊന്ന് ഫോണൊന്ന് കിട്ടുക, ഞാൻ ഈ ഗെയിം ഒന്ന് മുഴുവനായി കളിക്കട്ടെ. റബ്ബേ, അബ്ബയുടെ കാരംസ് കളി കഴിയാതിരുന്നാൽ മതിയായിരുന്നു. നീ ഇല്ലേ വേണ്ട. ഞാൻ റഹീംക്കയുടെ റൂമിലേക്ക് പോയി. ആള് ഗിത്താറും പിടിച്ചിരിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ബെഡിലിരിക്കാൻ പറഞ്ഞു. അതിൻ്റെ കമ്പിയൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട്. എന്തൊക്കെയോ ശബ്ദവും വരുന്നുണ്ട്. അതിനിടയിൽ എന്നോട് ചോദിച്ചു, നൗറ, എനിക്കിതിനോടൊരു കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന ഭാഗത്തിൽ ഞാൻ റഹീംക്കയുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് കോളേജിൽ നടന്നത് എന്താണെന്ന് എനിക്കറിയാലോ. ശരിക്കും എന്താ പ്രോബ്ലം? അപ്പോഴും എൻ്റെ ദേഷ്യത്തിനൊന്നും ചോദിക്കാനും പറ്റില്ല. പിന്നെ ദേഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു. അതിന് ഞാനൊന്നും നീയൊന്നും ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല. ഒന്നും എൻ്റെ തെറ്റല്ല റഹീംക്ക. അവനെന്തിനാ നിന്നോട് അങ്ങനെ ചെയ്ത്? നീ അവന് തമ്മിൽ എന്താ ഇഷ്യൂ? അത് മൂപ്പരെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, എന്നോട് മറുപടി കൊടുക്കാനും പറഞ്ഞു. അതിനെടുക്കാ നമ്മൾ രണ്ടാളും കാറിൽ വരുന്നത് കണ്ടത്. അപ്പോൾ ദേഷ്യം വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് അവൻ നിൻ്റെ ആരാന്നൊക്കെ ചോദിച്ചു. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടാ അന്ന് അങ്ങനെയൊക്കെ. ആരാന്ന് അവൻ്റെ വിചാരം? പെൺകുട്ടികളോട് ഇഷ്ടാന്ന് പറയാം, തിരിച്ച് ഇഷ്ടമില്ലെങ്കിൽ ഉപദ്രവിക്കാം. അവനിട്ട് നല്ലൊന്ന് കൊടുത്താലേ പഠിക്കൂ. അത് ഞാൻ ശരിയായിക്കോളാം. വേണ്ട റഹീംക്ക, എല്ലാം അവസാനിച്ചില്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഉണ്ടായാ അവൻ്റെ തിളപ്പ് ഞാനങ്ങ് മാറ്റും. അവൻ എന്നാ നിന്നോട് ഇഷ്ടം പറഞ്ഞേ? അത് കുറച്ച് ദിവസം മുമ്പ്. എങ്ങനെ പറഞ്ഞു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആ സംഭവം എൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നോട്ടെ, എനിക്ക് മാത്രം ഓർമ്മിക്കാം. ഞാൻ ഒരിക്കലും മറക്കാത്ത ഓർമ്മ. വീടെന്നേ കഴിഞ്ഞില്ലേ, എനിക്ക് കുത്തിപ്പൊന്തിക്കണ്ട. അതെ, ഞാൻ ഗിത്താർ വായിക്കുന്നത് കേൾക്കാനാ വന്ന്. ഞാൻ പതുക്കെ വിഷയം മാറ്റി. അയ്യോ സോറി, ഞാൻ ആ കഥയങ്ങ് വിട്ടു, ഇപ്പൊ പ്ലേ ചെയ്യാം.
दिल दीवाना बिन सजना के माने ना, दिल दीवाना बिन सजना के माने ना, ये पगला है समझाने से समझे ना, ये पगला है समझाने से समझे ना।
റഹീംക്ക് നല്ല അടിപൊളി റൊമാൻറ്റിക് സോങ് തന്നെ പ്ലേ ചെയ്തു. ഒരു ഹിന്ദി മെലഡി റൊമാൻറ്റിക് സോങ്. ഞാനതിൽ ലയിച്ചിരുന്നു പോയി. കേൾക്കുന്നതോറും പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നുന്ന ആ മ്യൂസിക്. അതിനിടയിൽ ഞാൻ ആ റൂമൊന്ന് അരിച്ചു പെറുക്കി നോക്കി. പ്രണയനിറമായ റെഡ് കളർ വോള്, അതിൽ വെള്ള കർട്ടനിട്ട ജനൽ, ജനലിന്റെ രണ്ട് സൈഡിലും പ്ലാന്റ് തൂക്കിയിട്ടിരിക്കുന്നു. ആ പ്ലാന്റിൻ്റെ ആണെന്ന് തോന്നുന്നു. നല്ല മണമാണ് റൂം നിറയെ. ഇടയ്ക്ക് റഹീം കട മുഖത്ത് നോക്കുമ്പോൾ മൂപ്പരെന്നെ തന്നെ നോക്കുവാണ്. ഞാൻ നോക്കുന്ന കണ്ട അപ്പം നോട്ടം മാറ്റും. വേറെ എന്തോ ആണ് താൻ നോക്കിയെന്ന പോലെ. റഹീം അങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു മാതിരി ചിലപ്പോൾ എനിക്ക് തോന്നിയതാവും. കുറെ കഴിഞ്ഞ് മ്യൂസിക് നിർത്തി റഹീംക ഗിത്താർ ചുമരിൽ തൂക്കി വെച്ചു. ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എന്ത് രസാ കേൾക്കാൻ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇത്രയും നന്നായിട്ട് ഗിത്താർ വായിക്കുന്നത് ഞാൻ അറിഞ്ഞതേ ഇല്ല.
നീ അറിയാത്ത പലതുണ്ട് ഈ റഹീമിൻ്റെ ജീവിതത്തിൽ. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ചിലത്. എനിക്കത് കിട്ടുമെന്നറിയില്ല, പക്ഷേ അതില്ലാതെ എനിക്ക് ജീവിക്കാനും ആവില്ല. എനിക്ക് റഹീക്ക് പറഞ്ഞൊന്നും മനസ്സിലായില്ല. ഞാൻ അന്താളിച്ച് കിളി പോയി നിൽക്കുകയാണ്. ഹലോ, റഹീം വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. എന്തു പറ്റി? അല്ല, ഇക്ക പറഞ്ഞ സാഹിത്യം നമുക്ക് അങ്ങോട്ട് പിടികിട്ടിയില്ല. സാഹിത്യത്തിൽ ഞാൻ പണ്ടേ വീക്കാണ്. അത് നീ പറയണ്ട, കുറച്ച് കഴിഞ്ഞ് എനിക്ക് താനേ മനസ്സിലാവും. ഉമ്മ വിളിച്ചു. ആന്റി വിളിക്കുന്നുണ്ട്, പോവാനായിട്ടുണ്ടോ? ആ, താഴേക്ക് പോവാ. ഞങ്ങൾ താഴോട്ട് ചെന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരികെ പോന്നു. ഞങ്ങൾ പോരുമ്പോൾ ആന്റിക്കും അങ്കിളിനും നല്ല വിഷമമുണ്ട്. ജമാൽ, എന്ത് രസമായിരുന്നു എല്ലാവരും കൂടെ. പോയപ്പോൾ ആകെ ഒരു മൂകത. ശരിയാ, നല്ല നേരം പോക്കായിരുന്നു. അല്ലേക്കാ, മോമേന്റെ മോള് നല്ല മൊഞ്ചത്തി അയക്കണൂല്ലേ? ചെറുപ്പത്തിലേ കണ്ടതാ ഞാനതിനെ, ഇപ്പൊ കണ്ണെടുക്കാൻ തോന്നണില്ല. പെൺകുട്ടിയോള് കണ്ണടച്ചുറക്കുന്ന പോലെ വലുതാവും ബീവി. തുടങ്ങി ഒലിപ്പീര്. മോ പെണ്ണ് കെട്ടാനായി അപ്പോഴാ. അതെ, മണവാളും മണവാട്ടിയെ ഒലിപ്പിച്ചിരുന്നോട്ടോ, ഞാൻ കിടക്കാൻ പോവാ. ആ, മോൻ പോയി കിടന്നു, നേരത്തെ എണീക്കണ്ടേ? അയ്യോ, എന്തൊരു സ്നേഹം. രണ്ടും കൂടെ നൈസായിട്ട് തന്നെ ഒഴിവാക്കാല്ലേ. തളരരുത് മഹേഷേ, തളരരുത്. വാടാ വാടാ. റഹീം ഉമ്മാനിപ്പാനും കളിയാക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. അകത്ത് കിടന്ന് റൂം ലോക്ക് ചെയ്തു. മേശ വലിപ്പ് തുറന്ന ഡയറി പുറത്തെടുത്തു. അടുത്ത ഡേറ്റ് ഇട്ട് എഴുതി. അവളിന്ന് വന്നിരുന്നു, എൻ്റെ സ്വർഗപ്പൂന്തോപ്പിലെ റാണി. അത്രയും എഴുതി റഹീം ഡയറിയുടെ പേജുകൾ കുറിച്ച് മറിച്ചു. ഉള്ളിലെ പേജിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. അവനും നൗറയും നിൽക്കുന്ന ചെറുപ്പത്തിലെ ഫോട്ടോ. ഇന്നും അവനത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, അവന്റെ ജീവിതത്തിലെ വിലമതിക്കാനാവാത്ത നിധി പോലെ. അതിൽ നോക്കി അവൻ പറഞ്ഞു, എന്താ പെണ്ണെ നിനക്ക് എൻ്റെ മനസ്സ് മനസ്സിലാവാത്തത്? നിന്നെ അന്ന് കോളേജിൽ വെച്ച് കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ തന്നെ എൻ്റെ കൽബ് തുടിക്കുന്നത് എൻ്റെ ഈ കണ്ണുകൾ നോക്കിയിട്ട് നിനക്ക് മനസ്സിലായില്ലേ? അതിനിടക്കാം ഒരു തൻ്റെ കിന്നാരം പറച്ചിൽ. നിന്നെ അവൻ ഡിസ്റ്റർബ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ കാര്യം പോലും തിരക്കാതെ അവനെ അടിച്ചത്. എല്ലാം നിനക്ക് വേണ്ടിയാണ് നൗറ. കുട്ടിക്കാലം മുതലേ ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച പ്രണയത്തിന് വേണ്ടി, എൻ്റെ പെണ്ണിന് വേണ്ടി. അവൻ ആ ഫോട്ടോയിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് ഫോട്ടോ ഡയറിയിൽ തന്നെ മടക്കി വെച്ചു. കട്ടിൽ കിടന്നു തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും റഹീമിന് ഉറക്കം വന്നില്ല. മെറൂൺ നിറമുള്ള ഷാളിനുള്ളിലെ വെളുത്ത സുന്ദരമായ മുഖം അവന്റെ മനസ്സിൽ മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു. ഉപ്പയോട് പറയണ എൻ്റെ മനസ്സിലുള്ളത്. ആന്റിക്കും അങ്കിളിനും ഇഷ്ടക്കേടുണ്ടാവില്ല. നൗറക്കനോട് ഇഷ്ടമുണ്ടാവില്ലേ? ഏയ്, ഇഷ്ടക്കേടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആലോചിച്ച് അവൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഈ സമയം റഹീമിന്റെ ഉപ്പയുമ്മയും ബെഡ്റൂമിൽ. അതെ ഇക്ക, ഞാനൊരു കാര്യം പറയട്ടെ? ആ, പറഞ്ഞോടി. അതെ, നമുക്ക് നൗറമോളെ ഇങ്ങോട്ട് കൊടുന്നാലോ? എനിക്ക് ആ കുട്ടിയെ പെരുത്തി ഇഷ്ടായി. അതിനെന്താ, ഞാൻ നാളെ തന്നെ മുഹമ്മദിനോട് ഓളെ ഇങ്ങോട്ട് ആക്കാൻ പറയാം. നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്നോ? അതല്ല, നമുക്ക് എന്നേക്കായിട്ട് ഇങ്ങോട്ട് കൊടുന്നാലോ? ഏയ്, അത് നടക്കൂല ബീവി. ആണെങ്കിൽ പിരാന്തായോ? ഓരേ ആകെ രണ്ട് പെൺകുട്ടികളെ ഉള്ളൂ. അതിലൊന്നിനെ അവനിവിടെ നിർത്തുക. അണക്ക് എന്താ? റബ്ബേ, ഈ മനുഷ്യനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? അതല്ല. പിന്നെ എന്താ?
നമുക്ക് ഓളെ നമ്മുടെ റഹീമിന്റെ പെണ്ണായിട്ട് ഇങ്ങോട്ട് കൊടുന്നാലോ എന്ന്. ആ, ഇതിനാണോ ഈ ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിച്ച്? ഇത് ഞാൻ ആ മോളെ കണ്ടപ്പോഴേ തീരുമാനിച്ചതാ. നമ്മൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മുഹമ്മദിനോടും സംസാരിക്കണം, അവന് താല്പര്യമുണ്ടോ എന്ന് അറിയണം. അത് ശരിയാ, നിങ്ങൾ തഞ്ചം പോലവനോട് കാര്യം പറയും. പക്ഷേ എൻ്റെ പേടി അതല്ല ബീവി, റഹീമിനോളെ ഇഷ്ടാണോന്നാ. കാര്യം അവർ കുട്ടിക്കാലം മുതലേ കളിച്ചു വളർന്നവരാ. ഓനോളെ പെങ്ങളെപ്പോലെ ആവോ കണ്ടിരിക്കുക. നിങ്ങൾ ബേജാറാവണ്ട, നമുക്ക് അവനോട് ചോദിക്കാന്നേ, എന്നിട്ട് മതി മുഹമ്മദിനോട് ചോദിക്കുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കാറിന്റെ ഗ്ലൗസിൽ തലവെച്ച് ചാരിയിരുന്ന അവർ ആലോചിക്കുകയാണ്. ഒട്ടും താല്പര്യമില്ലാതെയാണ് കോളേജ് കഴിഞ്ഞ് വന്നിട്ട് അബ്ബയുടെ നിർബന്ധം കാരണം റഹീം കെയുടെ വീട്ടിൽ പോയത്. പക്ഷേ പോയില്ലായിരുന്നുവെങ്കിൽ അതൊരു നഷ്ടമായേനെ. അത്രയ്ക്ക് എൻജോയ് ചെയ്തു താൻ അവിടെ. റഹീം കാടെ ഗിത്താർ വായനയും തകർത്തു. പക്ഷെ ആള് പറഞ്ഞ സാഹിത്യമാണ് ഒട്ടും ദഹിക്കാത്ത. ആ, അല്ലെങ്കിൽ അതറിഞ്ഞിട്ടിപ്പോ എന്തിനാ? രണ്ടാളും കുളിച്ചിട്ട് പോയി കിടന്നോ, പിന്നെ പഠിച്ചിട്ട് കിടന്നാ മതി. ഉമ്മാടെ ആജ്ഞ വന്നു. ശരി ഉമ്മി. നേരെ പോയി ബെഡിലോട്ട് വീഴാമെന്ന് കരുതിയതായിരുന്നു. ഉമ്മി പണി തന്നു. സ്റ്റെയർ കയറി ഞാൻ റൂമിലെത്തി. നൈല അവിടെ റൂമിൽ കയറി വാതിലടച്ചു. കള്ളത്തിനി കുളിക്കുകയും പഠിക്കുകയൊന്നുമില്ല, നേരെ കയറി കിടന്നു കാണും. ഞാൻ റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. കബോർഡ് തുറന്ന് നൈറ്റ് എടുത്ത് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് പുറത്ത് വന്ന് ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്നു. ആ, ഞാനത് പറയാൻ മറന്നു, എൻ്റെ റൂമിൽ നിന്നൊരു കുഞ്ഞു ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല ഇളം തണുത്ത കാറ്റ് വീശുന്നുണ്ട്. കൈകൾ രണ്ടും നിവർത്തി പിടിച്ച് കാറ്റിനെ തഴുകിക്കൊണ്ട് ഞാൻ നിന്നു. കുറച്ചു നേരം അവിടെ നിന്ന് റൂമിലേക്ക് വന്ന് ബെഡിൽ കിടന്നു. നല്ല കാറ്റുള്ളതുകൊണ്ട് ബാൽക്കണിയുടെ ഡോറടച്ചില്ല. കാറ്റുകൊണ്ട് അങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ്. എപ്പോഴോ പതിയെ കണ്ണുകളടഞ്ഞ് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിയുണർന്നു. എണീറ്റിരുന്ന് ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ 2 മണി. തേങ്ങ വീണാന്ന് തോന്നുന്നു. ഈ തെങ്ങിടക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കാറുണ്ട്. അബിയോട് പല പ്രാവശ്യം പറഞ്ഞ റൂമിൻ്റെ അടുത്തുള്ള ഈ തെങ്ങൊന്ന് മുറിക്കാൻ. ആര് കേൾക്കാൻ? ഇപ്പൊ മനുഷ്യന്റെ ഉറക്കവും പോയി. അപ്പോഴാണ് ജനലിൽ പെട്ടെന്നൊരു അനക്കം കണ്ടത്. നോക്കിയപ്പോൾ കർട്ടന് താഴെ 2 കാലുകൾ. ഉമ്മി എന്ന് പറഞ്ഞ് ഓളിയിടുമ്പോഴേക്കും ആ കാലുകൾ കുടുംബം മുന്നോട്ട് വന്ന് അയാളുടെ കൈ കൊണ്ട് എൻ്റെ വായ പൊത്തിപ്പിടിച്ച്. പെട്ടെന്നുള്ള ആക്രമണത്തിൽ ബെഡിലിരുന്നിരുന്ന ഞാൻ ബെഡിലേക്ക് വീണു. ഒപ്പം അയാളും. അയാളുടെ മുഖം കർച്ചീഫ് കൊണ്ട് മറച്ചിരിക്കുന്നു. കണ്ണുകൾ മാത്രമാണ് പുറത്തു കാണുന്നത്. ഭയം കൊണ്ട് ഞാൻ കയ്യും കാലും ഇട്ടടിച്ച്. ശബ്ദം കൂടിക്കൂടി വന്നപ്പോൾ ചൂണ്ടുവിരൽ അയാളുടെ ചുണ്ടത്ത് വെച്ചുകൊണ്ട് എന്ന് ശബ്ദമുണ്ടാക്കി. ഞാൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതെ, ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള കണ്ണുകൾ. ഈ നോട്ടം, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കൈകാലിട്ടടിക്കാൻ നിർത്തി. അത് കണ്ടപ്പോൾ അയാളെൻ്റെ മേലുള്ള പിടിയുമെന്ന് അയച്ചു. അപ്പോൾ ഞാൻ അയാളുടെ മുഖം മറച്ചിരിക്കുന്ന കർച്ചീഫ് വലിച്ച് താഴ്ത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.